ഓ, മേഡം ഉറങ്ങുകയാണല്ലേ?
ഏയ്, ആരാടാ നീ?
എന്നെ ആരാന്ന് മനസ്സിലായില്ലേ? ഞാൻ കള്ളനാണ്. നിന്റെ വീട്ടിൽ മോഷ്ടിക്കാൻ വേണ്ടി വന്നിരിക്കുക.
ആ, എന്റെ വീട്ടില് നീ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല.
ആ കണ്ടു കണ്ടു, ഇല്ലെന്ന് എനിക്കറിയാം.
ആ,
എവിടെയാണ് ഒളിച്ചു വെച്ചിരിക്കുന്നത്?
ബാങ്കിലാ ഉള്ളത്.
നിനക്കും ബാങ്കിൽ തന്നെ ഇരുന്നൂടെ?
എന്ത്?
അഴിക്കാൻ, കയ്യിലും കഴുത്തിലുള്ളതൊക്കെ അഴിക്കാൻ.
ഏത്? അയ്യോ, ഇത് താലി ചെയിനാണെന്നേ.
സാരല്ല, വെറുതെ ഇട്ടിരിക്കുന്നത്, എനിക്കെങ്കിലും യൂസ് ആവും. അയക്കേ.
എന്താ ഈ പറയുന്നത്?
എന്നാണ് ആലോചിക്കുന്നത്? പെട്ടെന്ന്.
ഇന്നാ ചിരിയില്ലാഞ്ഞിട്ടാ.
ആ, ചിരിച്ചോണ്ടതാ.
അയ്യോ, ഭ്രാന്തി ഭ്രാന്തി. ചോദിച്ച ഉടനെ ആ ഞാൻ ചെയിന് തന്നല്ലോ, എന്റെ അടുത്ത് വേറൊന്നും ഇല്ല.
ഈ സ്വർണ്ണൊന്നും എനിക്ക് തികയില്ല, ഇനിയും കുറേ വേണം.
എന്ത്? വേറെ ഒന്നും ഇല്ലെന്നേ, ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങക്ക് കണ്ടുകൂടെന്നേ?
ഈ സ്വർണം കൊണ്ടുപോയി വെച്ചാൽ ഒരുപാട് കാശ് കിട്ടും.
ആ,
ഈ സ്വർണം കൊണ്ട് സന്തോഷം കിട്ടും.
ഏത് സ്വർണം?
നിന്നെയാ പറഞ്ഞേ.
ആ, അയ്യയ്യോ, ഇത് നോക്ക്, ഇതൊന്നും ശരിയല്ല.
ഹേയ്,
നോക്ക്, അടുത്തേക്ക് വരരുത്, പുറത്തേക്ക് പോയിക്കോ.
പുറത്തു പോകാൻ വേണ്ടി എത്ര റിസ്ക് എടുത്ത് വന്നത്?
ഇത് നോക്ക്, ഞാൻ പറയുന്നത് കേക്ക്, ഇതൊന്നും ശരിയല്ല.
ഹേയ്, ഞാനിവിടെ വെറുതെ മോഷ്ടിക്കാൻ വേണ്ടിയാ വന്നത്. എന്താണെന്നറിയില്ല, നിന്നെ കണ്ടപ്പോ എനിക്ക് ഭ്രാന്ത് പിടിച്ചു, അറിയോ? ആ,
ശരി ശരി, നീ ഒന്ന് ക്ഷമിക്ക്. ഒരു രണ്ട് മിനിറ്റ് ഇരിക്ക്, ഇപ്പൊ വരാം. വഴീന്ന് മാറ്, നീ ഇത്തിരി നേരം ഇരിക്കുന്നേ.
എങ്ങോട്ടാ? ആ
ആ, നീ വരുന്നതിന് മുമ്പ് ഞാൻ ഉറങ്ങുകയല്ലായിരുന്നോ?
ആ
എനിക്ക് ഒരുമാതിരിയുണ്ട്.
ആ
ഒരു അഞ്ച് മിനിറ്റ് തന്നിട്ടുണ്ടെങ്കിലേ ഞാൻ പുറത്തു പോയിട്ട് ഫ്രഷ് അപ്പ് ആയിട്ട് വന്നേക്കാം.
ഫ്രഷപ്പ് ആയിട്ട് വരാൻ പോവാണോ?
നീ ഇവിടെ തന്നെ ഇരിക്കണേ.
ആ, ഞാൻ വെയിറ്റ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് എക്സ്ട്രാ ആയാലും സാരല്ല, നല്ലോണം സെന്റൊക്കെ അടിച്ചിട്ടേ നല്ല പൊളിയായി വാട്ടോ.
ആ ആ ശരി ശരി.
ആ, നമുക്ക് ആഘോഷിക്കാം.
ആ.
ഇന്ന് ആരുടെ മുഖമാണോ ആദ്യം കണ്ടത്? അടിച്ചു പൊളിക്കാം. അല്ല, ഇത്രയും പെട്ടെന്ന് വന്നോ? നിന്റെ കൈ എന്താ ഇത്രയും റഫായിരിക്കുന്നേ? എന്താ പൊന്നെ?
ഓറ നിന്റെ പൊന്നും തങ്കൊക്കെ. ഡാ, ഏ? എന്റെ കൈ എന്തുമാത്രം സ്ട്രോങ് ആണെന്ന് അന്ന് നിന്റെ കവളത്ത് പതിഞ്ഞപ്പോ തന്നെ നിനക്ക് മനസ്സിലായില്ലായിരുന്നോ?
നിങ്ങളെന്താ സാർ ഇവിടെ?
എന്താ ചോദിച്ചേ?
നിനക്ക് അങ്ങനെ വേണം.
ആ,
ഇത് എന്റെ വീടാടാ.
ഇപ്പൊ നീ കുടുങ്ങിയോ?
അത് പിന്നെ കമ്മ്യൂണിക്കേഷൻ മിസ്സായി, അറിയാതെ ഇങ്ങോട്ട് വന്നു പോയതാ സാർ.
കമ്മ്യൂണിക്കേഷന്റെ പ്രോബ്ലം അല്ലേ? അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ടേ നമുക്ക് ശരിയാക്കാടാ.
സാർ, നിങ്ങൾക്ക് നല്ല തടി ഉണ്ടായിരുന്നല്ലോ, ഇപ്പം എന്താ സ്ലിം ആയത്? നിങ്ങൾ ജിം പോകുന്നുണ്ടോ?
കാണുമ്പോ നിനക്ക് സ്ലിമ്മായിട്ട് തോന്നും, പക്ഷേ എന്റെ ഇടിക്ക് കിൻഡലിന് തൂക്കം ഉണ്ടാവും.
ആ,
ഉം.
എന്തോന്നാടാ ഇത്?
ഇത് പിന്നെ സ്വർണ്ണാണ് സാർ. മാഡം അവിടെ അയച്ചു വെച്ചിരുന്നു, കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ?
മാഡം എന്നെ തെറ്റായി അണ്ടർസ്റ്റാൻഡ് ചെയ്തു.
ഓഹോ.
അങ്ങനെയാണോ കാര്യം?
ഒന്ന് എന്നെ കുറിച്ച് പറയും മാഡം.
ഉം.
അവളെ അങ്ങ് വിട്ടേക്കേ, ഞാൻ സ്റ്റേഷനിൽ പോയി അണ്ടർസ്റ്റാൻഡ് ചെയ്തോളാം.
ആ,
കുറെ നാളായിട്ട് എന്നെ ഇട്ടിങ്ങനെ കളിപ്പിച്ചോണ്ടിരിക്കുക. അവസാനം സാറ് നമ്മുടെ വീട്ടിൽ തന്നെ വന്നങ്ങ് കുടുങ്ങി.
ഉം, ഉം.
നീ കറക്റ്റ് സമയത്ത് തന്നെ എന്നെ ഫോൺ ചെയ്തത്.
ഇവനെ വെറുതെ വിടരുത്, വിളിച്ചോണ്ട് പോ.
എന്താടാ കൊത്തി കൊത്തി മുറത്തിക്കേറി കൊത്താൻ തുടങ്ങിയല്ലേ?
ഉം.
നടക്കടാ അങ്ങോട്ടെ, നിനക്കുള്ള പണി അവിടെ ചെന്നിട്ട് തരാടാ.
സെന്റ് അടിച്ചു വരുന്ന ഗ്യാപ്പിൽ നിങ്ങൾ പോലീസിനെ വിളിച്ചു അല്ലേ?
ഒന്ന് പോടാ.